Hey, hello guys, welcome back to my youtubechannel. ഈ റോഡ് നേരെ പോകുന്നത് ശൈത്യയുടെ വീടാണ്. അപ്പൊ അവളുടെ birthday ആണ് ഇന്ന്. അപ്പൊ അവൾക്ക് ഒരു കേക്കൊക്കെ വാങ്ങിയിട്ടുണ്ട് surprise കൊടുക്കാനെന്ന് പറഞ്ഞു. പിന്നെ ഇത് എന്റെ ഫ്രണ്ട്, ക്ലോസ് ഫ്രണ്ട് നന്ദിനിയാണ്. എന്റെ അധികം വീഡിയോയിലൊന്നും നിങ്ങൾ കണ്ടിട്ടുണ്ടാവൂല ഇവളെ. അപ്പോൾ കുറെ മാസങ്ങൾക്ക് ശേഷം ഇപ്പോഴാണ് ഞാനും ഇവളും അവളും എല്ലാം കൂടി ഒന്ന് ഒത്തുകൂടാൻ വേണ്ടി പോകുന്നത്. അപ്പൊ അവളിനി ഏത് കോലത്തിലെ ഭാവത്തിൽ അവിടെ നിൽക്കും എന്നൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ.
നോക്കാം,
അവൾക്ക് ചെറിയ ഡൗട്ടുണ്ടാ, ചെറിയൊരു ഡൗട്ടൊക്കെ കാണുമായിരിക്കും.
കാണും.
അപ്പോ മാത്രമല്ല ഒട്ടും പ്ലാനും അല്ലായിരുന്നു. നമ്മളെ കാര്യത്തിലാണെങ്കിൽ എന്ത് പ്ലാൻ ചെയ്ത് നടന്നാലും അത് നടക്കത്തൂല. അങ്ങനെ ഇന്ന് രാവിലെ നമ്മൾ പ്ലാൻ ചെയ്തത്. അപ്പൊ അവളുടെ വീട്ടില് പോവാം. Come on, come on. ബാ, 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 ബാ. ഗൈസ്, ആ വീടല്ല, ഈ വീടിന്റെ അപ്പുറത്തുള്ളതാണ് അവളുടെ വീട്. അവൾ ഉറക്കം എണീറ്റോന്ന് ദൈവത്തിന് മാത്രം അറിയാം.
ഇതാണ് ഗൈസ് വീട്.
ഇതാണ് ശൈത്യയുടെ വീട്. ഇവിടെ ആരുമില്ല.
കോളിംഗ് ബെല്ല്.
നമുക്ക് കോളിംഗ് ബെല്ല് അടിച്ച് നോക്കാം. മിക്കവാറും ഈ vlog ഒരു കോമഡി വ്ളോഗായി മാറാൻ വളരെയധികം ചാൻസ് ഉണ്ട്. എന്താ
ഒന്നിടത്ത് കോളിംഗ് ബെല്ലുണ്ടോ?
ഗൈസ്, ഒന്നും കൂടെ കോളിംഗ് ബെല്ല് അടിക്കാം. ഇവളെ വീട് ഫുൾ നമ്മൾ കറങ്ങി നടക്കുകയാണ്. ഇതുവരെയായിട്ട് വാതിൽ തുറന്നിട്ടില്ല. ഗൈസ്, നമ്മൾ വന്നിട്ട് അരമണിക്കൂർ ഇവളിവിടെ അകത്ത് എന്തോ ചെയ്യണോ എന്തോ. നമ്മളെ surprise ഇന്ന് കൊളാവും. 10-15 മിനിറ്റ് ഇതുവരെയായിട്ട് അവള് ഡോറ് വെറും തുറന്നില്ല.
ഇതുവരെ വന്നില്ല ഗൈസ്. എടി, വെളി വന്നൊരു കൊറിയർ വാങ്ങിക്കോ, നോക്ക്. ഒരു കൊറിയർ വന്ന് മാത്രമാണ്. ആ ചേട്ടൻ ഫ്രണ്ടിൽ വന്ന് നിക്കണ് കൊച്ചേ. ആ ചേട്ടൻ എന്നെ കിടന്ന് വിളി വിളി തന്നെ, എവിടെ എവിടെ എവിടെയെന്ന്. ഞാൻ നിന്റെ അഡ്രസ്സാണ് കൊടുത്തത്. പെട്ടെന്ന് കൊച്ചേ, ആ ചേട്ടൻ ഇപ്പൊ എന്നെ വഴക്കുറയും. ഇത് സത്യമാടി. ആ ചേട്ടന്റെ നമ്പർ വേണേ ഞാൻ അയച്ചുതരാം, നീ അങ്ങോട്ട് വിളിച്ചു വരും. നീല, നിന്റെ വീട് നീല ഗേറ്റല്ലേ? ആ, അപ്പൊ വീട് മാറി. എടി, ആ ചേട്ടൻ എന്നെ രാവിലെ തൊട്ട് വിളിക്കണ്, ഇത്തി വന്ന് വാങ്ങിച്ചോ ഇത്തിരി.
ഞാൻ വ്ളോഗറാണ്. എക്സ്പീരിയൻസ് പറ, ഇവളെ കാത്തു നിന്നെ.
നമ്മൾ ടയേർഡായി ഗൈസ്, മതിയായി ഗൈസ്. ഇനി ഒരു surprise ഇല്ല ഗൈസ്, ജീവിതത്തിൽ ഇല്ല
surprise ഇവിടം കൊണ്ട് നിർത്തി ഒരു അരമണിക്കൂറോണ്ട് കാത്തിരിക്കുകയാണ് ഇവളെ.
ഗൈസ്. അവിടെ ഒരുങ്ങുന്നു ഗൈസ്.
ഒരുങ്ങിയോ? പക്ഷെ നമ്മൾ ഇവളെ യഥാർത്ഥ രൂപം പുറത്തു വിടുന്നതായിരിക്കും.
പിന്നെ അത് ഗൈസ്, ഗാഥയുടെ ഗിഫ്റ്റാണ് ഗൈസ്.
എന്റെ ഈ ലിപ്സ്റ്റിക് ഇട്ടുകൊണ്ട് ഇന്നത്തെ കേക്ക് കട്ടിങ്ങിലോട്ട് നമുക്ക് കിടക്കാം.
Thank you so much. അറിഞ്ഞൂടാത്തവരായിട്ട് യാതൊരു ഇതുമില്ല, കാരണം നമ്മൾ അത്രയ്ക്ക് അച്ചടക്കത്തോടെയാണ് അതിനെ വളർത്തിക്കണത്.
ആ, അപ്പൊ ഗെറ്റ് റെഡി വിത്ത് മീ ആണ്.
നമ്മളെ വീട് കാണാനിരിക്കണ ഗൈസ്, ഒരു മോയ്സ്ചറൈസർ ആണ്.
ആ.
ഇനി കുറച്ച് പൗഡർ ഇടാം. നമുക്ക് പൗഡർ നമുക്ക് വാരി ഒപ്പിയും വെക്കണം.
നന്ദിനിയുടെ സീക്രട്ട് ഓഫ് ബ്യൂട്ടി എന്തിനാ?
എനിക്ക് നാച്ചുറൽ ബ്യൂട്ടിയാണ്.
ചന്ദ്രിക സോപ്പ്.
ഗൈസ്, അടുത്ത് നമ്മൾ ഇസഡിന്റെ പൗഡറാണ് ഇടുന്നത്. ഇത്രയേ ഉള്ളൂ ഗൈസ്.
ഞാൻ മൂക്കി
എന്നെ കണ്ട് തന്നെ എന്നെ കണ്ടാൽ തോന്നും ഒരുപാട് പുട്ടിയൊക്കെ അടിക്കും തോന്നും, പക്ഷെ ഇതാണ് എന്റെ നാച്ചുറൽ ബ്യൂട്ടി. ഇത്രയേ ഉള്ളൂ.
ഇനി ലിപ്സ്റ്റിക്
പിന്നെ വേണമെങ്കിൽ നമുക്ക് ഇതിലുണ്ട്, വേണമെങ്കിൽ നമ്മൾ ലിപ്സ്റ്റിക് ഇട്ട് നമുക്ക്
ലിപ്സ്റ്റിക് ഉണ്ട്.
ഐലൈനർ. ആ, ഓക്കെ, വേണമെങ്കിൽ.
ഐലൈനർ എഴുതാം. അത് നമുക്ക് ഐക്കില് വശയെ പോലെ വരച്ചങ്ങ്.
ഇതെന്ത്
അത് മസ്കാര.
അത് മസ്കാര. കുളിച്ചൊരു പിന്നെ കുളിച്ച ഒരു ഇല്ല.
നീ താഴെയിട്ട് എഴുതാമോ?
ആ, ഇനിയിപ്പോ രാത്രി വിളിക്കാം.
പിന്നെ വളപ്പൊട്ടിക്കണം.
വളക്ക്. ഇതാണ് മസ്കാര.
ഗായ്സ്, എന്റെ ഐലൈനർ ട്യൂട്ടോറിയൽ വേണമെങ്കിൽ ട്യൂട്ടോറിയൽ.
ഇതാണ്, ഇതിൽ കൂടെ എല്ലാം കാണിക്കും ഗൈസ്.
ഗായ്സ്, ഐലൈനറൊക്കെ തീർന്ന് ഈ ഒറ്റ ചെണ്ടയോളം എനിക്ക് വാങ്ങിച്ചു തരൂല.
ഇത് മതി, ഓവറാക്കണ്ട.
മതിയാ?
നോക്കൂ ട്യൂട്ടോറിയൽ.
ഇങ്ങനെ കണ്ണിലൊക്കെ വീഴും, ഇതിന് സാരമില്ല. കുറച്ച് കഴിഞ്ഞ്
കണ്ണെന്താ ബ്യൂട്ടി നോക്കൂ ഗൈസ്.
ഇത് ഞാൻ എനിക്ക് ചേരാത്ത കളറാണ് ഞാൻ ഷൈൻ.
വന്നങ്ങ് ഇതിനി ഈ വ്ളോഗിൽ മൊത്തം ലിപ്സ്റ്റിക് ആയിരിക്കും.
നോക്ക് ഗൈസ്, ഇത് ഫെയർ സ്കിൻ ടോണിന് മാത്രമേ ചേരുള്ളൂ.
ഞാൻ തന്നു എന്ന് അറിയില്ലല്ലോ.
എൻ്റെ അടുത്ത് ഡസ്കി ഡീപ്പർ സ്കിൻ ടോൺ ആയതുകൊണ്ട് എനിക്ക് ചേരത്തില്ല.
ഫെയർ
കണ്ടില്ലേ, ഇത് ഷെയ്ഡ് വരുന്നത് റോസസ് are red.
ഇതിപ്പോ എന്റെ
കണ്ട
ലിപ്സ്റ്റിക് നമ്മൾ തുടയ്ക്കാം. തുടയ്ക്കാൻ പ്രത്യേകിച്ച് ഒന്നും എടുക്കണ്ട, നമ്മൾ ടോപ്പ് തന്നെ എടുക്കാം, ഇങ്ങനെ തുടയ്ക്കാം.
തുടയ്ക്കുക.
അപ്പൊ ലിപ് ബാം അത്യാവശ്യമാണ്. എന്റെ ലിപ് ബാം തീർന്നു പോയി. ഹിമാലയയുടെ ആണ്, നമ്മൾ പിന്നെ ബ്രാൻഡ് ആയതുകൊണ്ട് ഇതൊരു 3-4 വർഷം വേണ്ടോളം വാങ്ങിച്ചിട്ട്.
ആരെങ്കിലും വാങ്ങിച്ചു തരിക.
ഓഫർ പൊട്ടിക്കാൻ അറിഞ്ഞൂടാ, ഇനി അത് ആര് പൊട്ടിക്കുമെന്തോ.
ശരത്തിനെ വിളിക്കും.
എങ്ങനെയുണ്ട്, സന്തോഷായോ?
ഒരുപാട് സന്തോഷം.
റിവ്യൂ.
ഞാൻ പ്രതീക്ഷിക്കാത്ത ലൈഫിൽ എനിക്ക് കിട്ടാത്തൊരു ഗിഫ്റ്റാണ്. I am very very happy. I am proud of you. Proud proud.
All Indian.
Guys, ഇത് എനിക്ക് അവര് തന്ന ഗിഫ്റ്റാണ് കേട്ടോ.
ഇതിനി എല്ലാം ശൈത്യം പെട്ടെന്ന് തൂത്തി വൃത്തിയാക്കേണ്ടതാണ്.
Happy birthday Gauri.
Super cake, super cake. മസ്റ്റായിട്ട് നിങ്ങൾ MR ബേക്കറിയിൽ പോയി നിങ്ങൾ കഴിക്കേണ്ടതാണ്. ആരെയും ബർത്ത്ഡേ ഉണ്ടെങ്കിൽ ഇവരെ കോണ്ടാക്ട് ചെയ്യാം.
ഇത് MRI ബേക്കറിയുടെ പ്രൊമോഷൻ.
അടിപൊളി, അടിപൊളി.
ഇവിടെയൊക്കെ തൂത്ത് വൃത്തിയാക്കണം, അതാണ് അടുത്ത ടാസ്ക്.
നിങ്ങൾ വിചാരിക്കും എന്റെ പുതിയ ഫ്രണ്ട്സിനെ കിട്ടിയിരുന്നെങ്കിൽ. എന്റെ അനുഭവം കൊണ്ട് പറയണേ വേണ്ട.
കേക്കൊക്കെ കട്ട് ചെയ്ത് മുടിയൊക്കെ നോക്ക് ഗൈസ്. കേക്ക് മുറിച്ച് എന്റെ ചവർ വാരുന്നതാണ് നിങ്ങളിപ്പോ കാണുന്നത്.
ഇത് വാരിക്കളഞ്ഞാൽ നമുക്ക് അടുത്ത
ഇത്രയും സന്തോഷത്തിൽ.
അങ്ങനെ വളരെ സന്തോഷത്തോടെ കേക്കൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ മൂന്നുപേരും കൂടെ കുറേ കാര്യങ്ങളിരുന്ന് പറയുവാണ്. അങ്ങനെ നമ്മൾ കുറേ വിശേഷങ്ങൾ സംസാരിച്ചതിന് ശേഷം നേരെ പുറത്തിറങ്ങി കേട്ടോ, നല്ല വീഡിയോസ് എടുക്കാനായിട്ട്. എന്തൊക്കെ കിടന്ന് കാണിക്കുന്നുണ്ട്, ഏതോ റീൽസൊക്കെ എടുക്കാൻ നോക്കണം, പക്ഷെ ഒന്നും നടന്നില്ല, എല്ലാം കുളമായി ആസ് യൂഷ്വൽ എപ്പോഴും ഉണ്ടാകുന്നത് പോലെ. നിങ്ങൾ ഫ്രണ്ട്സുമായിട്ട് കൂടുമ്പം എങ്ങനെയാണ് നിങ്ങളുടെ ജോണർ എന്നൊക്കെ പറയണം കേട്ടോ. അങ്ങനെ നമ്മൾ എന്തൊക്കെ ചെയ്തു. അപ്പോൾ നെക്സ്റ്റ് നമ്മുടെ പരിപാടി വേറെ ഒന്നുമില്ല, ഫുഡ് അടിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ശൈത്യ നമുക്ക് വേണ്ടി നല്ല കിടിലം ബീഫ് കറിയും പൊറോട്ടയാണ് ഓർഡർ ചെയ്തത്. അങ്ങനെ അവൾ വെജിറ്റേറിയനാണ്. അപ്പോൾ അവൾ എന്നും കഴിക്കുന്ന സംഭവം തന്നെയാണ് തൈരും ചോറും ചമ്മന്തിയും ഒരു നെല്ലിക്ക അച്ചാറോ മാങ്ങ അച്ചാറോ എന്തെങ്കിലും കാണും. നമ്മൾ നല്ല ഉഷാറായിട്ട് നല്ല ബീഫും പൊറോട്ടയാണ് കഴിക്കുന്നത്.
ഇന്നത്തെ ഡേ എങ്ങനെ ഉണ്ടായിരുന്നു?
ഒന്നും പറയില്ല, അടിപൊളി. ലൈഫിൽ കിട്ടാന്ന് വെച്ചാൽ ഏറ്റവും നല്ലൊരു ഗിഫ്റ്റാണ് എനിക്ക് എന്റെ ഫ്രണ്ട്സിന് തന്നത്. Thank you. ഇവിടെ വന്നുള്ളൂ.
ഇതിനു മുന്നേ birthday ഒക്കെ ആഘോഷിച്ചിട്ടുണ്ടോ?
ആഘോഷിച്ചിട്ടുണ്ട്, അടിപൊളി ബർത്ത്ഡേ ആഘോഷിച്ചിട്ടുണ്ട്.
അപമാനം.
അനുഭവം ഒന്ന് പങ്കുവയ്ക്കാം.
ഇത് ഫാമിലിയുടെ കൂടെ ആഘോഷിക്കുമ്പോൾ വേറൊരു വൈബ്, ഫ്രണ്ട്സിന്റെ കൂടെ ആഘോഷിക്കുമ്പോൾ വേറെ വൈബ്. പക്ഷെ ഞാൻ ഫസ്റ്റ് ടൈം ആയിട്ടാണ് ഇങ്ങനെ ഒരു സർപ്രൈസിനെ കിട്ടാം. അതിൽ ഞാൻ ഒരുപാട് സന്തോഷം.
ഗ്രേറ്റ്ഫുൾ ആണ്.
Thank you.
എന്റെ കൂടെ ഉള്ള എക്സ്പീരിയൻസ് നിങ്ങൾ പറ.
ശിബുദിനം എനിക്ക് വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
അത് ഇഷ്ടപ്പെടാത്ത
<laughs> അത്രേ ഉള്ളൂ. എന്താ പറയണേ?
എങ്ങനെയുണ്ടായിരുന്നു എൻ്റെ കൂടെയുള്ള ഒരു experience, birthday experience?
Birthday experience നല്ലതായിരുന്നു. നമ്മള് പ്ലാൻ ചെയ്യാതെ നടന്ന ഒരു പ്ലാൻ ആയിരുന്നു. ഇതിനു മുന്നേ നമ്മൾ പ്ലാൻ ചെയ്ത് നടന്നെങ്കിൽ അല്ലേ നന്ദിനി, എന്തായാലും ഒന്നും നടക്കാൻ പോണില്ല.
അതെ, ഒന്നും നടക്കത്തില്ല.
ഇത് വളരെ രാവിലെ അൺഎക്സ്പെക്ടഡ് ആയിട്ട് പെട്ടെന്ന് ചടപട ചടപടയെന്ന് ചെയ്തു തീർത്ത ഒരു പണിയാണ്. നീയും ഹാപ്പി, നമ്മളും ഹാപ്പി. പ്ലസ് 2 കഴിഞ്ഞ് മൂന്നും മൂന്ന് വഴിക്ക് പോയി. അതിനുശേഷം പിന്നെ ഇതാ ഇങ്ങനെ ഒരു ഇതിലാണ് കണ്ടുമുട്ടണ, ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കണ. പ്ലസ് 2 പോയതിന് ശേഷം, പ്ലസ് 2 കഴിഞ്ഞ ശേഷം നമ്മൾ ഇപ്പോഴല്ലേ ഒരുമിച്ചൊക്കെ ഇങ്ങനെ ഫുഡ് കഴിക്കണേ. നീ പറഞ്ഞ ചിലപ്പോ നമ്മളെല്ലാവരും ഇമോഷണൽ ആയി പോകും.
അതെ ഗൈസ്, കാരണം നമ്മള് ഒരുപാട് ചിരിച്ച് ഇമോഷണലൊക്കെ ആയി.
പിന്നെ ഇനിയും പിന്നെ എന്തോ പിന്നെ അങ്ങനെയൊക്കെയുള്ളു. പിന്നെ നിങ്ങളും നിങ്ങളുടെ ഫ്രണ്ട്സിന് ഇതേപോലെ surprise കൊടുക്കണം. അത് നിങ്ങളും ഇതേപോലെ surprise കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ നിങ്ങളും ഇതേപോലെ surprise കൊടുത്തിട്ടുണ്ടെങ്കിലോ എന്തായാലും എനിക്ക് കമന്റ് ചെയ്യണേ. കാരണം ഒരു കുഞ്ഞ് ഗിഫ്റ്റ് ആയാലും നമ്മളെ ഫ്രണ്ടിനോ ഫാമിലിക്കോ ലവറിനോ ഏത് റിലേഷൻഷിപ്പിലിരിക്കുന്ന ആൾക്കാർക്കായാലും നമ്മളൊരു കുഞ്ഞ് ഗിഫ്റ്റ് കൊടുത്താൽ അവർക്ക് ഭയങ്കരമായിട്ട് സന്തോഷമാവും. അത് ഇത്ര വലിയ ഗിഫ്റ്റാണ് എന്നുള്ളതിനല്ല കാര്യം, ചെറിയ ഗിഫ്റ്റ് ആയാലും നമ്മൾ അവരെ കൺസിഡർ ചെയ്ത് അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്തെടുക്കാൻ നോക്കുക. അപ്പൊ അത്രേ ഉള്ളൂ. അപ്പോ ഇന്നത്തെ വീഡിയോ ഇതാണ്. നിങ്ങളെല്ലാവരും ഇത് വളരെ അധികം നന്നായിട്ട് എൻജോയ് ചെയ്തെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ നിങ്ങൾ വിചാരിക്കും, അയ്യോ ഇത് ഷോർട്സിൽ വീഡിയോ ഇടുന്ന ചേച്ചിയല്ലല്ലോ, ലോങ് വീഡിയോയിൽ എന്താ മീൻസ് ലാംഗ്വേജ് ഒക്കെ മാറിയത്. അങ്ങനെയല്ല, ഇതാണ് റിയലി. നമ്മൾ ഓൺ വോയിസ് ആയിട്ട് ഇതേപോലെ റെക്കോർഡ് വീഡിയോസ് ചെയ്യുമ്പോൾ നമ്മളെ തനി സ്വരൂപം തനി ഭാഷയൊക്കെ പുറത്തു വരും ഗൈസ്. അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും കൂടി ബൈ പറയാമേ.
ബൈ.